മരം മുറിച്ചതിനിടെ ചില്ല വീണതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന്റെ പേരിൽ യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ പിതാവും മകനും ജീവപര്യന്തം തടവിനും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കുന്നിക്കോട് കടുവാങ്കോട് വീട്ടിൽ അനിൽകുമാറിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ കുന്നിക്കോട് പച്ചിലവളവ് ആൽഫി ഭവനിൽ ദമീജ് അഹമ്മദ്, പിതാവ് സലാഹുദ്ദീൻ എന്നിവരെയാണ് Kottarakkara special S C S T കോടതി ജഡ്ജി ജയകൃഷ്ണൻ ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചത്.
പിന്നെ ഇത് അപ്പീലിന് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ളത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ ഒരു വഴിക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങളെന്തായാലും ഇതുകൊണ്ട് നിർത്തുന്നില്ല. ഇവർ അപ്പീലിന് പോകുന്നത് ഞങ്ങൾ അതുപോലെ വീണ്ടും ഞങ്ങൾ ഞങ്ങളും പോകും. അതായത് വെറുതെ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ അമ്മയായിട്ട് കണ്ണീര് കുടിപ്പിക്കുന്നതിനും എന്തും ആയിക്കോട്ടെ, എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, ഒരു മകൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കേസിൽ സഹായിച്ചത് പിന്നെ D S P Vijayakumar sir, public prosecutor നന്നായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഈ കേസിൽ ഇവിടെ ഇങ്ങനൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞത് അത് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. എൻ്റെ അമ്മയുടെ കണ്ണീരിന് ഫലം കാണുകയും ചെയ്തു.
ഉം. പ്രതീക്ഷിച്ച വിധിയാണോ വന്നേക്കുന്നത്?
പ്രതി ഇതോ
പ്രതീക്ഷിച്ച വിധിയാണോ വന്നത്?
പ്രതീക്ഷിച്ച ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
മകനെ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നീതി കിട്ടിയെന്ന് ഇവിടെ നമുക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഇവർക്ക് ഇനി എന്താണെന്ന് അറിയത്തില്ലല്ലോ, ഇവർ അപ്പീലിന് പോകാന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെയും ഉറപ്പായിട്ടും ഇവിടെ കൊണ്ട് നിർത്തുന്നൊന്നുമില്ല.
അവിടെ.
പിന്നെ മറ്റൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ ഈ ഒരു വിധി ഈ ഷെഡ്യൂൾഡ് കാസ്റ്റായ ആൾക്കാർക്ക് ഒരു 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 മുതൽക്കൂട്ട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായില്ലേ? സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്നീ കാശ് കൊടുത്ത് പിന്നെ തീർക്കുക, ഏ എങ്ങനെയെങ്കിലുമൊക്കെ ആട്ടിക്കൂട്ടി കേസ് അങ്ങ് ഒത്തുതീർപ്പാക്കുക, അങ്ങനെയുള്ള പരിപാടിയാണ് നോക്കിയത്. പക്ഷെ അതൊന്നും നമ്മുടെ ഈ കേസിൽ അതൊക്കെ സംഭവം വന്നിരുന്നു, അങ്ങനെയുള്ള വിളിയൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങളൊന്നും അതിലൊന്നും നിൽക്കാതെ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെ ഞങ്ങളെ എന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ അതിലൊന്നും വഴിപ്പെടാതെ കേസിൻ്റെ വഴിക്ക് തന്നെ പോയതിൻ്റെ പേരിൽ നമുക്കിങ്ങനൊരു വിജയം ഉണ്ടാകാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് അത് തന്നെ.
ഇന്ത്യൻ ശിക്ഷാ നിയമം നാനൂറ്റി നാൽപ്പത്തൊമ്പത്, മുന്നൂറ്റി രണ്ട്, മുപ്പത്തിനാല് എന്നീ വകുപ്പ് പ്രകാരമാണ് ശിക്ഷാവിധി. പിഴ ശിക്ഷയായ അമ്പതിനായിരം രൂപ വീതം മരണപ്പെട്ട അനിൽകുമാറിന്റെ മാതാവിന് നൽകണം. വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരമുള്ള തുകയ്ക്കും അനിൽകുമാറിന്റെ മാതാവ് അർഹയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം. അനിൽകുമാറിന്റെ വസ്തുവിലെ തേക്ക് മരത്തിന്റെ ശിഖരം വെട്ടിയപ്പോൾ സലാഹുദ്ദീന്റെ പറമ്പിൽ വീഴുകയും തുടർന്ന് ഇരുവരും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് അർദ്ധരാത്രിയോടെ പ്രതികളായ സലാഹുദ്ദീനും ദമീജ് അഹമ്മദും ചേർന്ന് അനിൽകുമാറിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി കമ്പിവടി, കൊടുവാൾ എന്നിവ കൊണ്ട് ആക്രമിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു പോലീസ് കേസ്. ഇതിനുശേഷം ഒളിവിൽ പോയ ഇരുവരെയും തമിഴ്നാട്ടിലെ ഏർവാടിയിൽ നിന്നുമാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. News bureau, Kunnicode.